ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വൈറലായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ് അനുമോളും വിനുവും പരസ്പരം അൺഫോളോ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തത് എന്തിനാണ്? ഇവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടോ? അതിനെതിരെ വിനു കറക്റ്റായിട്ടുള്ളൊരു പോസ്റ്റ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻസ്റ്റഗ്രാം വഴി പങ്കുവച്ചിരിക്കുന്നത്. ഞാൻ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ അനുമോളെയും അതേപോലെ തന്നെ എനിക്കും കുറച്ച് നെഗറ്റീവൊക്കെ വരുന്നത് ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു ഇത് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവൾ ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറായി വന്നു. പുറത്തിറങ്ങിയതിന് ശേഷം അവൾ അവളുടെ ജീവിതം ആസ്വദിക്കുകയാണ്. അനുമോൾ അനുമോളുടെ ജീവിതം ആസ്വദിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ വിനു ഒരു പോസ്റ്റ് തന്നെ ഇട്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ അനുമോളുമായിട്ടുള്ളൊരു വീഡിയോയും കൂടെ പങ്കുവച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇവർക്കിടയിൽ പരസ്പരം പ്രശ്നങ്ങളൊന്നുമില്ല. പരസ്പരം നെഗറ്റീവ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് പോയിരിക്കുന്നത്. അനുമോൾ ഇപ്പോൾ ഖത്തറിലാണുള്ളത്. അനുമോൾ പുതിയ ഇനോഗ്രേഷൻ പരിപാടികളുമൊക്കെയായിട്ട് വിദേശത്തേക്ക് പോയിരിക്കുകയാണ്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ ആദിലെ നൂറയൊക്കെ ആണെങ്കിലും നമ്മുടെ ശൈത്യനെ അൺഫോളോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും പുറത്തിറങ്ങിയ പലരും തന്നെ പല സത്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. അനുമോൾ തന്നെയാണ് റിയലായിട്ടുണ്ടാ ബിഗ് ബോസ് വീട്ടിൽ നിന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അനുമോൾ എന്തുകൊണ്ടാണ് ഇൻ്റർവ്യൂ കൊടുക്കാത്തത്? അതേപോലെ തന്നെ അനുമോൾക്കെതിരെ പലരും പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രവീൺ അനുമോളോട് ചോദിക്കുന്ന ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അനുമോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: നമ്മൾ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഗെയിം ഷോയാണ്, അത് അവിടെ അവസാനിച്ചു. അവിടെ നടന്നത് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഒരു നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോയിട്ട് അവിടെ വന്നിട്ട് പലരുടെയും കുറ്റങ്ങൾ വിളിച്ച് പറയാൻ എനിക്കൊട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ആരും ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് ഞാൻ പോകാത്ത. പലരും എന്നെ വിളിച്ചു, പക്ഷെ ഞാൻ പോയില്ല. അതേപോലെ തന്നെ എന്നെ കുറ്റം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ സ്വയം ചെളിവാരി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.